Good evening. News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കുവൈത്തിൽ വിദേശി സാന്നിധ്യത്തിൽ ഇന്ത്യ വീണ്ടും ഒന്നാമതെത്തിയതായി കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ വരെയുള്ള സ്ഥിതിവിവരക്കണക്ക് പ്രകാരം നാല് ലക്ഷത്തി എഴുപത്താറായിരത്തി മുന്നൂറാണ് കുവൈത്തിലെ തൊഴിൽ വിപണിയിലെ ഇന്ത്യക്കാരുടെ എണ്ണം.
മാൻപവർ അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം കുവൈത്തിലെ മൊത്തം മാനവ തൊഴിൽ ശേഷിയുടെ ഇരുപത്തിനാല് ദശാംശം ഒരു ശതമാനമാണ് ഇന്ത്യക്കാരുടെ എണ്ണം. കഴിഞ്ഞ വർഷം ആദ്യ ഒമ്പത് മാസത്തിനിടെ മുപ്പത്തിയൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് തൊഴിലാളികൾ പുതുതായി എത്തിയതാണ് വിദേശി സാന്നിധ്യത്തിൽ ഇന്ത്യ വീണ്ടും മുന്നിലെത്താൻ കാരണം. നേരത്തെ ഒന്നാമതായിരുന്ന ഈജിപ്ത് നേരിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നാല് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എഴുപതാണ് കുവൈത്തിലുള്ള ഈജിപ്തുകാരുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ അവസാനം വരെ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് തൊഴിലാളികളാണ് തൊഴിൽ വിപണിയിലേക്ക് പുതുതായി കടന്നുവന്നത്. ഇതിൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരം വിദേശികളും എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് കുവൈത്ത് പൗരന്മാരുമാണ്. ഇതോടെ രാജ്യത്തെ മൊത്തം മാനവശേഷി ഒന്ന് ദശാംശം ഒമ്പത് ഏഴ് ദശലക്ഷമായി ഉയർന്നു. പൊതു സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളും ഗാർഹിക ജോലിക്കാരും ഉൾപ്പെടെയുള്ള കണക്കാണിത്. മുൻവർഷം ഇതേ കാലയളവിൽ ഒന്ന് ദശാംശം എട്ട് എട്ട് ദശലക്ഷമായിരുന്ന സ്ഥാനത്താണിത്. പുതുതായി ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ് ഗാർഹിക ജോലിക്കാർ കൂടി എത്തിയതോടെ കുടുംബമേഖലയിൽ തൊഴിലാളികളുടെ എണ്ണം ഏഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പതായി വർദ്ധിച്ചതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk VIBGYOR.
കുവൈത്തിൽ കൊറോണ വൈറസിന്റെ വകഭേദം കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ആരോഗ്യ മന്ത്രാലയത്തിലെ ഉന്നതാധികാര സമിതി യോഗം ചേർന്നു. രാജ്യത്തെയും മറ്റു വിദേശ രാജ്യങ്ങളിലെയും കോവിഡുമായി ബന്ധപ്പെട്ട പുതിയ സാഹചര്യങ്ങൾ അധികൃതർ ചർച്ച ചെയ്തു.
ആരോഗ്യ മന്ത്രാലയത്തിലെ പൊതുജനാരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ ബുത്തൈന അൽ മുദഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് കോവിഡുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങൾ അവലോകനം ചെയ്തത്. എക്സ് എക്സ് ബി വേരിയന്റിന്റെ സാന്നിധ്യം കണ്ടെത്തിയതുൾപ്പെടെ കോവിഡുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളും നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതായി ഡോക്ടർ ബുത്തൈന അൽ മുദഫ് പറഞ്ഞു. രാജ്യത്തെ ആരോഗ്യ സാഹചര്യം ഇപ്പോഴും മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. പുതിയ വകഭേദം കണ്ടെത്തിയതിൽ ആശങ്കയുടെ ആവശ്യമില്ല. അതേസമയം ആരോഗ്യ മുൻകരുതലുകൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടഞ്ഞ സ്ഥലങ്ങളിലും വൈറസ് വ്യാപന സാധ്യത കൂടുതലുള്ള ആശുപത്രികൾ പോലുള്ള ഇടങ്ങളിലും മാസ്ക് ധരിക്കുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. കോവിഡ് ലക്ഷണങ്ങളുള്ളവരുമായി അടുത്തിടപഴകുന്നത് ഒഴിവാക്കണം. കോവിഡ് വാക്സിന്റെ മൂന്ന് ഡോസുകളും എല്ലാവരും പൂർത്തിയാക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസമാണ് കുവൈത്തിൽ Covid X X B mutation കണ്ടെത്തിയതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചത്. News desk VIBGYOR.
Kuwait ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആംബുലൻസ് ശ്രേണിയിലേക്ക് കൂടുതൽ വാഹനങ്ങൾ എത്തുന്നു. പുതുതായി എഴുപത്തി ഒൻപത് അത്യാധുനിക ആംബുലൻസുകൾ ഇറക്കുമതി ചെയ്യാൻ വിദേശ വാഹന നിർമ്മാതാക്കളുമായി മന്ത്രാലയം ധാരണയിലെത്തിയതായാണ് റിപ്പോർട്ട്.
എമർജൻസി മെഡിക്കൽ വിഭാഗത്തിന്റെ കരുത്തു വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ ആംബുലൻസുകൾ രംഗത്തിറക്കാനുള്ള പരിശ്രമത്തിലാണ് ആരോഗ്യ മന്ത്രാലയം. ഇതിനുള്ള അനുമതി സാധ്യമാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ആധുനിക സൗകര്യങ്ങളോടെ എഴുപത്തിയൊമ്പത് ആംബുലൻസുകൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യാനാണ് പദ്ധതി. ഇതിൽ പത്തെണ്ണം രാജ്യത്തിന്റെ റിമോട്ട് ഏരിയകളിൽ സേവനത്തിനായി വിന്യസിക്കും. ക്യാമ്പിംഗ് സൈറ്റുകളിലും മറ്റും അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കാൻ ഇവയുടെ സേവനം പ്രയോജനപ്പെടുത്താമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ക്യാമ്പിംഗ് സീസണിൽ വാഹനാപകടങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതുകൂടി മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു നീക്കം. അടുത്തിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ആംബുലൻസ് നിർമ്മാതാക്കളുടെ ആസ്ഥാനം സന്ദർശിക്കുകയും വാഹനങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കുകയും ചെയ്തിരുന്നു. News desk VIBGYOR.
കുവൈത്തിൽ ട്രാഫിക് വകുപ്പ് വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ ഉടമകൾക്ക് തിരിച്ചു നൽകുന്നു. ഇന്നു മുതൽ ഒരാഴ്ചക്കാലത്തേക്കാണ് പ്രത്യേക ഇളവുണ്ടാവുക. ഇളവ് കാലയളവിൽ വാഹന ഉടമകൾക്ക് നിശ്ചിത പിഴയടച്ച ശേഷം ട്രാഫിക് ഗ്യാരേജിൽ പിടിച്ചിട്ടിരിക്കുന്ന വാഹനം തിരികെ കൊണ്ടുപോകാമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. കുവൈത്തിൽ മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കാൻ നിർദ്ദേശം. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ ഖാലിദ് അൽ സബാഹിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് ഉന്നതതല സമിതി ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ തീരുമാനിച്ചത്. നിയമനിർമ്മാണ സമിതി, ലഹരി വിരുദ്ധ സമിതി, ചികിത്സകൾക്കും പുനരധിവാസത്തിനുമുള്ള സമിതി എന്നിവയിൽ നിന്നുള്ള നിരവധി റിപ്പോർട്ടുകൾ യോഗം അവലോകനം ചെയ്തു. എല്ലാ കമ്മിറ്റികളും പരസ്പരം സഹകരിച്ചുകൊണ്ട് മാരകമായ പ്രതിഭാസത്തെ ചെറുക്കണമെന്ന് ഷെയ്ഖ് തലാൽ ഖാലിദ് ആഹ്വാനം ചെയ്തു. കുവൈത്ത് മാർ ബസേലിയോസ് മൂവ്മെന്റിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ബസീലിയോ എന്ന പേരിൽ ഒരു വർഷം നീളുന്ന ആഘോഷം മലങ്കര സഭയുടെ ബാംഗ്ലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രോപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോയമ്പത്തൂർ ബിഷപ്പ് വാൽഷ് മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി ചേർന്നു നടത്തുന്ന ജീവകാരുണ്യ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന പരിപാടിയിൽ കുവൈത്ത് മഹാ ഇടവകയുടെ വികാരിയും മാർ ബസേലിയോസ് മൂവ്മെന്റിന്റെ പ്രസിഡന്റുമായ ഫാദർ ലിജു കെ പൊന്നച്ചൻ അധ്യക്ഷത വഹിച്ചു. കോയമ്പത്തൂർ തടാകം ആശ്രമത്തിന്റെ ആചാര്യൻ father Jijo P Abraham, National Evangelical Church കുവൈറ്റിന്റെ secretary Roy യോഹന്നാൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Thiruvananthapuram Non Resident Association of Kuwait വാർഷിക പരിപാടിയുടെ ഭാഗമായി പുറത്തിറക്കിയ charity coupon TRAC chairman P G Binu പ്രകാശനം ചെയ്തു. അബ്ബാസിയ ശ്രീരാഗം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ട്രാക്ക് പ്രസിഡന്റ് എം എ നിസാം അധ്യക്ഷത വഹിച്ചു. മാർച്ച് പത്തിന് അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ക്യാപിറ്റൽ ഫെസ്റ്റ് എന്ന പേരിൽ ട്രാക്കിന്റെ വാർഷിക പരിപാടി അരങ്ങേറുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടെ ന്യൂസ് അപ്ഡേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നല്ലൊരു വാരാന്ത്യം ആശംസിക്കുന്നു. ശുഭരാത്രി.